കൂടുതൽ ഊതപ്പെടുമ്പോൾ ആളുകൾ എഴുന്നേൽക്കും അപ്പോൾ പറയുന്ന വാക്കാണ് മമ്പായ സ്വലാം ഇമ്മർക്കദിന ഉറങ്ങിക്കളിക്കുന്ന സ്ഥലത്തിൽ നിന്ന് ആരാണ് നമ്മെ ഉണർത്തിയത് ഉയർത്തി നിൽപ്പിച്ചത് എന്ന് പറയും അപ്പോൾ ശിക്ഷയുണ്ടെങ്കിൽ പിന്നെ ആ പടസിന് അർത്ഥമില്ലല്ലോ ശിക്ഷ ഇല്ലാത്തത് കൊണ്ടല്ലേ ഉറങ്ങിക്കളിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ രണ്ട് വ്യാഖ്യാനമാണ് ഖുറാൻ മുഫസ്ലാം നൽകിയത് ഒന്ന് ഈ ഊത്ത് ഏത് ഊത്താണ് ൂർ എന്നാണ് ആരംഭിക്കുന്നത് അത് ഒന്നാമത്തെ ഊത്താണോ രണ്ടാമത്തെ ഊത്താണോ രണ്ടാമത്തെ കുത്താണ് കാരണം ഉയർത്തെ നിൽപ്പാണ് പറയുന്നത് ഒന്നാമത്തെ ഊത്തിൽ എല്ലാം തകർന്നു രണ്ടാമത്തെ ഊത്തിൽ പിന്നെ വീണ്ടും എണീക്കുന്നു അപ്പോഴാ പറഞ്ഞത് ആരാണ് നമ്മെ ഉണർത്തിയത് അപ്പം രണ്ട് ഊത്തുകൾക്കിടയിൽ നടന്ന ആ ടേമാണ് അവിടെ ഉദ്ദേശം മനുഷ്യൻ മരിച്ചത് മുതൽ ഒന്നാമത്തെ ഊത്ത് വരെയാണ് ബർസഹ് അതാണ് കബർ ജീവിതം മനുഷ്യൻ മരിച്ചത് മുതൽ ഒന്നാമത്തെ ഊത്ത് വരെയുള്ള കാലം അതാണ് ബർസഹി ലോകം അവിടെയാണ് ശിക്ഷയും രക്ഷിക്കുള്ളത് ഒന്നാമത്തെ ഊത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ ഊത്തിനിടയിലുള്ള ഒരു കാലഘട്ടമുണ്ട് നാൽപ്പത് കൊല്ലം എന്നൊക്കെ പറയപ്പെടുന്നു അള്ളാഹു വൈലം ആ സമയത്താണ് ഈ മർക്കത് അന്ന് രക്ഷയില്ല ശിക്ഷയില്ല അത് കഴിഞ്ഞ് പിന്നെ എണീക്കാണ് അപ്പോഴാണ് മമ്പായി സ്വലാം ഇമ്മർക്കദിന ആരാണ് ഈ ഈ ഉറക്ക് നമ്മളെ രണ്ടാമത് എഴുന്നേൽപ്പിച്ചത് അത് അവിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമാണെന്നാണ് ഭൂരിപക്ഷം പറഞ്ഞത് അപ്പം മുഖ്മിനീകളെ മറുപടി ഹ രാമ വായു ഇത് റഹ്മാൻ അർബ് വാഗ്ദാനം ചെയ്ത ആ കാര്യമാകുന്നു മുർസലീങ്ങൾ പറഞ്ഞ സത്യം തന്നെയാകുന്നു ഇതാണ് ഈ ആയത്തിൻ്റെ ഒരു തഫ്സീർ തഫ്സീർ വ്യാഖ്യാനുബി അടക്കമുള്ള ഒട്ടുമിക്ക ഖുർആൻ വ്യാഖ്യാതാക്കളും നൽകിയ ഒരു വ്യാഖ്യാനം സ്വഹാഭിമാനും താപ്യങ്ങളും അടക്കം പറഞ്ഞ വിശദീകരണമാണിത് വക പറഞ്ഞതല്ല സ്വഹാബിമാരും താമ്യങ്ങളും അടക്കം പറഞ്ഞ വ്യാഖ്യാനമാണ് ഈ വ്യാഖ്യാനം രണ്ടാമത്തെ വ്യാഖ്യാനം ഉള്ളത് രണ്ടാമത്തെ ഊത്ത് കഴിഞ്ഞ് എണീറ്റ് ക്യാമത്തിൻ്റെ ആ ഭയാനകത കാണുമ്പോൾ ഇതുവരെ ഉള്ളതൊക്കെ ഒന്നുമല്ല എന്നവർക്ക് മനസ്സിലാവും ഏതുപോലെ ആളെ പല ചോദ്യമുണ്ട് നിങ്ങൾ ദുഞ്ഞാവിനെ കുറേ കാലം ജീവിച്ചില്ലേ അപ്പം ഇല്ല ഞങ്ങളാകെ ഒരു ദിവസം അല്ലെങ്കിൽ അരദിവസമേ ജീവിച്ചിട്ടുള്ളൂ എന്ന് പറയും അതെന്തുകൊണ്ടാണ് പറയുന്നത് ക്യാമത്തിലെ ആ ദീർഘമായ ദിവസം കാണുമ്പോൾ ദുനിയാവിൽ ജീവിച്ച കൊല്ലങ്ങൾ മുഴുവനും ഒരു ദിവസം പോലെ അനുഭവപ്പെടുന്നു എന്നതുപോലെ ക്രിയാമത്താണ് സംഭവിച്ച് മഹതയേക്കാളെ എഴുന്നേൽക്കുമ്പോൾ ആ ഭയാനത് കാണുമ്പോൾ കബർ അനുഭവിച്ചൊന്നും ഒന്നുമല്ല കബർ അനുഭവ ഒന്നുമല്ല അതിലേറെ ഭയാനകമായാണ് ഇപ്പോൾ കണ്ടത് അപ്പോൾ ഇതൊരു ഉറക്കം പോലെ അവർ പറയുന്നു കാരണം ഇനിയുള്ളതാണ് ഏറ്റവും പ്രയാസം അതാണ് മിമ്മർക്കതിന എന്ന വ്യ ആ പ്രയോഗം എന്നാണ് മറ്റൊരു വിശദീകരണമുള്ളത് അല്ലാതെ കബൾ ശിക്ഷ എന്നല്ല ഈ ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ ഇബിലിഗ സീറു ആദ്യമേ പറഞ്ഞു ഈ ആയത്ത് കബർ ശിക്ഷയ്ക്ക് എതിരല്ല അത് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നതിന് കബർ ശിക്ഷയുമായി ഇത് വൈരുദ്ധ്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് ആരംഭിക്കുന്നത് ഇത് കുറാണിത് ഈ ആയത്ത് മാത്രമാണ് ഈ വിഷയത്തിനുള്ളത് അല്ലല്ലോ സമാനമായ അത്ര ആയത്തിലുണ്ട് അന്നൂല അഴിഹാ അവർക്ക് രാവിലെയും വൈകുന്നേരവും നരകം പ്രദർശിപ്പിക്കപ്പെടും കയ്യാമത്ത് നാളിൽ അതിശക്തമായ ശിക്ഷയിലേക്ക് അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും അപ്പോൾ കയ്യാമത്ത് വേറെ പറഞ്ഞു അതിന് മുമ്പുള്ള അവസ്ഥ വന്നപ്പോൾ നരകം പ്രദർശിപ്പിക്കപ്പെടുന്നതാണ് അതെവിടെയാണ് കബറിലാണ് അപ്പോൾ കബറിൽ അവിടെ ശിക്ഷയുണ്ട് രക്ഷയുണ്ടെന്ന് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ട കാര്യമാണ് ധാരാളം ഹദീസിൽ അത് രേഖപ്പെട്ടു വന്ന ലഭിതങ്ങൾ കാവലിനെ തേടിയ വിഷയം കൂടിയാണ് കബർ ശിക്ഷ എന്നുള്ളത് കബർ ശിക്ഷയുമുണ്ട് രക്ഷയുമുണ്ട് ഇനി കബർ എന്ന് പറഞ്ഞാൽ ഒരു ആറടി മണ്ണ് മാത്രമല്ല ഖബർ എന്ന ആറടി മണ്ണാണ് എന്ന ധാരണയിൽ നിന്നാണ് അപ്പോൾ കത്തി കളിച്ചു കളഞ്ഞാൽ എന്താ ചെയ്യുക പഠിക്കാൻ എടുക്കുമ്പോഴേക്ക് ബോഡി കൊടുത്താൽ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നത് ആരാണ് ലക്ഷ്യം ശിക്ഷൻ മരിക്കുന്നത് പടച്ചറപ്പാണ് വിശുദ്ധക്കുറാണ് അള്ളാഹു തന്നെ പ്രയോഗം കാണാം മനുഷ്യനെ മരിപ്പിച്ചിരിക്കുന്നു എന്നിട്ട് അവനെ കബറടക്കുന്നു കബറടക്കുന്നത് അള്ളാഹുവാണ് കബറടുക്കുന്നത് എന്ന് പറഞ്ഞാൽ കേവലം മണ്ണിൽ കുഴി ഉണ്ടാക്കി കുഴിച്ചിട്ടേ കബറാകുള്ളൂ എന്നല്ല ആ ജീവിതത്തിന്റെ ഘട്ടത്തിന് പറഞ്ഞ പേര് ഇതായും ഈ പിന്നെ നാളു വരെയും അവർക്ക് പിന്നെ ഒരു ബർസഹ് ഉണ്ട് ഒരു മറയുണ്ട് എന്ന് എന്നല്ല പറഞ്ഞു അതിലേക്കുള്ള കവാടമാണ് ഖബർ എന്നുള്ളത് ബർസഹ് ലോകത്തേക്കുള്ള കവാടമാണ് ഖബർ അത് മണ്ണിൽ മൂടപ്പെട്ടാലും ശരി കത്തിച്ചു കളഞ്ഞാലും ശരി ഇനി വെള്ളത്തിൽ പോയി വല്ല മത്സ്യങ്ങൾ പിടിച്ച് വിഴുകിപ്പോയാലും ശരി അനുഭവിക്കുന്ന ആ ലോകമാണ് ബർസഖ് അല്ലാതെ ഒരു ഒരു മത്സ്യം പിടിച്ച് വിഴുകിക്കളഞ്ഞാൽ പിന്നെ ആ ശരീരത്തിൽ സൂക്ഷിക്കാൻ അതാക്കി പറ്റൂല എന്നുണ്ടോ തീരങ്ങ് കരിച്ചു പോയാൽ പിന്നെ ആ ശരീരത്തെ അള്ളാഹ് ഇപ്പുടി കിട്ടില്ല എന്നുണ്ടോ ഇല്ലല്ലോ തീയല്ലാതെ സൃഷ്ടിയാണ് വെള്ളമല്ലാതെ സൃഷ്ടിയാണ് മണ്ണല്ലാതെ സൃഷ്ടിയാണ് ഈ ശരീരമല്ലാതെ സൃഷ്ടിയാണ് അവിടെ ഈ സൃഷ്ടി എവിടെ പോയാലും കിതാബുൻ അവിടെ നിന്ന് ഭൂമി എന്തെല്ലാം ചുരുക്കുന്നു നമുക്കറിയാം എല്ലാം രേഖപ്പെട്ട രേഖ നമ്മുടെ പക്കൽ ഉണ്ടുതാനും അവിടെ ആ ശരീരം നീ കിട്ടാതെ പോയി അത് നമുക്ക് അപേക്ഷികമായിട്ടേ ഇല്ലാതായി പോകുള്ളൂ കത്തിക്കഴിച്ച് ഇല്ലാതാക്കിയാലും ഇല്ലാതാകുന്നില്ല നമ്മുടെ കൺസെപ്റ്റിൽ നമുക്കത് അത് ദൃശ്യമല്ലാതായി മാറി നീ മണ്ണിൽ വെച്ചാലും മണ്ണിലേക്ക് വെച്ചാലും കുറച്ച് കാലം കഴിഞ്ഞാൽ അത് ദ്രവിച്ച് മണ്ണിൻ്റെ ഭാഗമായി മാറുന്നു അതോടെ ആ ആ ശിക്ഷ അവസാനിക്കും കത്തിക്കൽ പോട്ടെ മണ്ണിലേക്ക് വെച്ചാലും ദ്രവിച്ച് പോകുമല്ലോ ദ്രവിച്ച് ഇല്ലാതായി പോയാൽ പിന്നെ ശിക്ഷ കഴിഞ്ഞു എന്ന് വരുമോ ഇല്ല മണ്ണിൻ്റെ ഭാഗമായി കിടക്കുന്നുണ്ട് പടച്ചിറപ്പിനറിയാം ആ റബ്ബിന് ശിക്ഷ കൊടുക്കാൻ പ്രയാസമില്ല അവിടെ രക്ഷ നൽകാനും പ്രയാസമില്ല അല്ലാതെ മണ്ണിൽ ഇട്ടാലും ശിക്ഷിക്കാൻ പറ്റും തെയ്യട്ടാൽ സൂക്ഷിക്കാൻ പറ്റില്ല എന്ന് അത് ആരാണ് അള്ളാഹനെ കഴിവെന്ന് അങ്ങനെ ഒരു വകഭേദം വെച്ചത് മണ്ണും സൃഷ്ടിയാണ് സിട്ടിയാണ് തെയ്യുമല്ലാതെ സൃഷ്ടിയാണ് ഈ ശരീരം എവിടെ പോയാലും അത് രണ്ടാമത് കൊണ്ടുവരാൻ പഠിച്ച റബ്ബിന് ഒരു പ്രയാസവുമില്ല അതിന് ശിക്ഷയും രക്ഷയും നൽകാനും പ്രയാസമില്ല അലാബുൽ കബർ എന്നത് ധാരാളം ഹരി സ്ഥിരപ്പെട്ട് വന്ന മുത്തവാത്തിലായി വന്ന ആശയമാണെന്നാണ് അതിന് ആശയം മുത്തവാത്തിലാണ് പദങ്ങൾ പക്ഷെ മുത്തവാത്തരായിട്ടുണ്ടോ ചർച്ചിട്ടുണ്ടെങ്കിലും ആശയം മുത്തവാത്തരായി ധാരാളം കണ്ണികളായി കൈമാറി കൈമാറി കൈമാറിപ്പോന്ന തർക്കമില്ലാത്ത വചനമാണ് കപൾ ശിക്ഷയുടെ വിഷയം അതിന് ശരിക്കാൻ ഈ ഒറ്റ ന്യായമാണ് ആകെ പറഞ്ഞത് ഈ ഒരു യാസി സുഹൃത്തുള്ള ആയത്തിന് സ്വന്തമായി കൊടുത്ത അർത്ഥം മാത്രം അടിസ്ഥാനമാക്കിയിട്ടാണ് കപൾ ഇല്ല എന്ന് പറഞ്ഞത് പണ്ട് ചേകനൂര് പറഞ്ഞു അത് ലോകപ്രമർദ്ദനാണിത് കാരണം പരലോകത്തെത്തി നന്മ തിന്മ തൂക്കി കണക്കാക്കി എന്നിട്ട് അവിടുന്ന് അല്ല പുറത്തു കൊടുക്കുന്നതിനുള്ള തീരുമാനിച്ച് അങ്ങനെ പൊറുക്കുന്നില്ല എന്ന് ഉറപ്പായിട്ടല്ലേ ശിക്ഷിക്കപ്പെടുക അതിന് മുമ്പ് ശിക്ഷിക്കപ്പെട്ടാൽ അത് ന്യായമല്ലല്ലോ എന്നാണ് അപ്പോൾ പർച്ചയായിട്ട് ഒന്നും ഇയാൾ ഈ മീസ് മീസാനും ഇസാബും ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ട് കുറച്ച് അപ്പുറം ചെല്ലുമ്പോളോ മീസാനില്ല ഇസാബില്ല എന്ന് വേറെ പണം ചെയ്യും ഈയൊക്കെ നമ്മെ ബോധ്യപ്പെടുത്താനാണ് ഇയാൾ സ്വർഗാവകാശിയാണോ നൽകാവകാശിയാണോ നല്ല തീരുമാനിക്കൽ ഇയാൾ പല്ലോത്ത് വന്ന് വിചാരം കഴിഞ്ഞ ശേഷമാണോ അല്ലല്ലോ പഠിച്ച റബ്ബന നേരിട്ടറിയാം ഇയാൾ ജനിക്കും മുമ്പ് ലോകമുണ്ടാകും മുമ്പ് റബ്ബിനടിയുന്ന കാര്യമല്ലേ ഇയാളെന്താകുന്നത് അത് നമ്മെ ബോധ്യപ്പെടുത്താനാണ് ഈ സംവിധാനമൊക്കെയും അല്ലെങ്കിൽ മരണ സമയത്ത് തന്നെ പറഞ്ഞു ഒന്നാസിർക്ക ഒന്നാശിത്താത്തിനിഷ്ഠ മരണ സമയത്ത് സൗമ്യമായി കെട്ടയച്ചു വിടുന്ന നല്ല മരണമുണ്ട് ഊക്കോടെ പിടിച്ചു വളിക്കുന്ന ദുഷിച്ച മരണമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു മലക്കൾ മുഖത്തും പിൻഭാഗത്തും അടിക്കും എന്ന് ഖുർആനിൽ പറഞ്ഞു മരണസമയത്ത് അല്ലെങ്കിൽ അംഗീകരിക്കുന്ന പ്രകാരമാണെങ്കിൽ മരണസമയത്ത് മലക്കൾ അടിക്കുമെന്നാണ് കുറവാനുള്ള പ്രയോഗം മുഖത്തും അടിക്കും പിൻഭാഗത്തും അടിക്കും ഇതെങ്ങനെ ന്യായീകരിക്കുക അതൊക്കെ ലോക വേണമെങ്കിൽ പറഞ്ഞുകൂടെ അപ്പോൾ അത് മനുഷ്യനെ ബോധ്യപ്പെടുത്താനാണ് മഹ്സറും വിചാരണയും മീസാനും എല്ലാം വെച്ചത് പടച്ചിലബ്ബിന് ആകാശൂമി സൃതിക്ക് മുമ്പേ തന്നെ അതിന് അനുമതി വർഷം മുമ്പ് രേഖപ്പെടുത്തി വെച്ചതാണ് ഈ കാര്യങ്ങൾ മുഴുവനും അതിനു മുമ്പേ പടച്ചെളപ്പിന് അറിയാവുന്ന അസലിയായ ഇൽമാണ് അബ്ബിൻ്റെ ഇൽമെന്ന് എന്നുകൂടി മനസ്സിലാക്കുക അള്ളാഹുറിയും ഒന്നാമത്തെ ഊത്തിൽ മരിക്കുന്ന ആളുകൾ ഉണ്ടാവും അവർക്ക് ശിക്ഷ ഉണ്ടാവില്ല എന്നാണ് അള്ളാഹുപോഴും വ്യക്തമായ പറഞ്ഞിട്ടില്ല ഇനി ആ ഒരു നിമിഷം കൊണ്ട് അവർക്ക് വേണമെങ്കിൽ അത്തരം ശിക്ഷ കൊടുക്കാൻ അഭിനയക്കുള്ളവരുമാണ് അപ്പോൾ അതിനെ ഇവിടെ കാലത്ത് മരിച്ച മനുഷ്യന്മാരുണ്ട് അരക്കണക്കായ വർഷം പോലെ ശിക്ഷ അനുഭവിക്കുന്നു ഇനി ആ സമയത്ത് തൊട്ട് അഞ്ചിനി മരിച്ച ഒരാളോ അയാൾ ആകെ അനുഭവിക്കുക അഞ്ച് മിനിറ്റുമാണ് അപ്പോൾ അൻപതിനായിരം കൊല്ലം അനുഭവിച്ച ഒരാളും അഞ്ച് മിനിറ്റ് അനുഭവിച്ച ഒരാൾക്കും ഒരേപോലെ ആക്കാൻ പഠിച്ചവന് കഴിയും മറ്റൊരാ അൻപതിനായിരം വർഷം അനുഭവിച്ചത് ഇവന് സെക്കൻഡ് കൂടെ അനുഭവപ്പെട്ടും അതാക്കി പറ്റും തിരിച്ചും പറ്റും